നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയും ആം ആദ്മി പാർട്ടി നേതാവുമായ സ്വാതി മാലിവാളിനെ പീഡിപ്പിച്ചെന്ന കേസിൽ കേജ്രിവാളിന്റെ പ്രധാന സഹായിയും പേഴ്സണൽ അസിസ്റ്റന്റുമായ ബൈഭവ് കുമാറിനെതിരെ നടപടി കടുപ്പിച്ച് ഡൽഹി പോലീസ്. സ്വാതി മാലിവാളിന്റെ പരാതിയിൽ ഡൽഹി പോലീസും വനിതാ കമ്മീഷനും സ്വമേധയാ കേസെടുക്കാൻ തീരുമാനിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്റെ പി എ സഹായിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് കേജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇരുവരും ലക്നൌ വിമാനത്താവളത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ ബി ജെ പി പുറത്തുവിട്ടിരുന്നു. നിലവിൽ ഡൽഹി മദ്യനയ കേസിൽ ജാമ്യത്തിലാണ് കേജ്രിവാൾ. ജാമ്യത്തിലിറങ്ങി പ്രചാരണം നടത്തുന്നതിനിടെയാണ് തന്റെ പ്രധാന സഹായിക്കെതിരെ സ്ത്രീപീഡന കേസ് വരുന്നത്. ഇതോടുകൂടി ശ്വാസം വിടാൻ നേരമില്ലാതെ കുടുങ്ങിയിരിക്കുകയാണ് കേജ്രിവാൾ. രാജ്യസഭാ എം പി സ്വാതി മാലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പോലീസ്. സ്വാതി മാലിവാൾ നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. I P C section മുന്നൂറ്റി അമ്പത്തിനാല്, അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഒൻപത്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേജ്രിവാളിനെ സന്ദർശിക്കാൻ വീട്ടിലെത്തിയ സമയത്ത് അതിക്രമം നേരിട്ടു എന്ന സ്വാതിയുടെ പരാതിയിലാണ് നടപടി. പരാതി നൽകിയ വിവരം സ്വാതി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബൈഭവ് കുമാർ തന്നെ ആക്രമിച്ചതെന്ന് കാണിച്ച് ഡൽഹി വനിതാ കമ്മീഷൻ മുൻ മേധാവി സ്വാതി മാലിവാൾ പോലീസിനെ സമീപിച്ചത്. കേജ്രിവാളിന്റെ വസതിയിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായതെന്ന് സ്വാതി മാലിവാൾ വെളിപ്പെടുത്തിയിരുന്നു. ആക്രമണം നടന്നതായി AAP നേതാക്കളും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ പോലീസ് ഇടപെട്ടിരുന്നില്ല. സംഭവം വിവാദമായതിനു പിന്നാലെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഡൽഹി പോലീസിന്റെ ഒരു സംഘം സ്വാതിയുടെ വസതിയിലെത്തി മൊഴിയെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സ്വാതി മാലിവാളിന്റെ ആരോപണത്തിൽ ബൈഭവ് കുമാറിനെ വനിതാ കമ്മീഷൻ മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. സ്വാതി മാലിവാളിന്റെ സമൂഹ മാധ്യമ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ബൈഭവ് കുമാറിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. ദേശീയ വനിതാ കമ്മീഷന് മുമ്പാകെ ഹാജരായില്ലെങ്കിൽ ബൈഭവ് കുമാറിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്മീഷൻ അറിയിച്ചു. അതേസമയം വലിയ പുരോഗമനപരമായ കാര്യങ്ങൾ പറയുകയും തന്റെ പി എക്കെതിരെ ആം ആദ്മി പാർട്ടിയുടെ സമുന്നതയായ നേതാവ് തന്നെ സ്ത്രീപീഡന പരാതി കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിലും ഒരു നടപടിയും എടുക്കാതിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. ഒരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, ആരോപണ വിധേയനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ആം ആദ്മി എടുക്കുന്നത്. ഇതോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ പുരോഗമന മുഖം അഴിഞ്ഞു വീഴുകയും അവരുടെ ഇരട്ടത്താപ്പ് പുറത്തു വരികയുമാണ് ചെയ്തിരിക്കുന്നത്. News desk Janmabhumi.